ഇന്ന് പാർട്ടിൻ്റെ മുതിർന്ന നമ്മുടെ നേതാവായ അബ്ദുൽ സലാംജി, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൽ സലാംജി ലീഡർഷിപ്പിൽ ഇന്ന് പാർട്ടി ഒരു മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ആ ടീമിൻ്റെ ഭാഗമായി മുസ്ലിം ലീഡേഴ്സായ ഷെയ്ഖ് അഹമ്മദ് ജി, ഷമീർ മുഹമ്മദ് ജി, ഇവരെല്ലാവരും ഈ പാർട്ടി ടീമിന്റെ ഭാഗമായി മുസ്ലിം ഔട്ട്റീച്ചിന്റെ ഒരു പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നു. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, 2014-ൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദിജി പ്രൈം മിനിസ്റ്റർ ആയി കഴിഞ്ഞിട്ട് അദ്ദേഹം കഴിഞ്ഞ 11 കൊല്ലം മുമ്പോട്ട് വെച്ചൊരു കാഴ്ചപ്പാടും ഒരു രാഷ്ട്രീയമാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയം. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, കുറച്ചു കാലമായിട്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിൻ്റെ മനസ്സിൽ ഒരു വിഷം നിറച്ച് വെക്കുന്ന ഒരു രാഷ്ട്രീയമാണ് CPM-ഉം കോൺഗ്രസ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ സത്യം എന്താണ്? ഈ പാർട്ടി ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കുന്ന രീതിയും കാഴ്ചപ്പാടും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതാണ് സത്യം. കൂടെ ഉണ്ടാവും ഞങ്ങൾ. അത് ഏത് മലയാളിയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന് പറയാനാണ് ഈ മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല, ഇത് വോട്ട് പിടിക്കാനല്ല, ആരെയും വിഡ്ഢിയാക്കാൻ CPM-ഉം കോൺഗ്രസ് ചെയ്യുന്ന രാഷ്ട്രീയമല്ല. ഇത് ഞങ്ങൾ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യുന്നു. ഇതുവരെ വിഷം നിറച്ച് വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാൻ ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. സിൻസിയറായിട്ട് ഞങ്ങൾ എല്ലാ വീട്ടിലും പോവും. ഈ ടീം എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റീനെ കാണും. ഞങ്ങളുടെ കാഴ്ചപ്പാട് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്ന, BJP സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വികസിത കേരളം, അത് എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരുടെ ഒപ്പം ഞങ്ങൾ ചെയ്യാൻ ആണ് ഞങ്ങളുടെ താല്പര്യം എന്ന് ഞങ്ങൾ മുമ്പോട്ട് കൃത്യമായി പറയും. ഇതിൽ എനിക്കറിയാം ചിലവർ പറയും ഇത് രാഷ്ട്രീയമാണ്, ഇതാണ് മറ്റേതാണെന്നെല്ലാം പറയും. പക്ഷേ ഇതിലൊരു സിൻസിയറിറ്റി ഉണ്ട്. അബ്ദുൾ സലാംജി ഒരു ഏറ്റവും റെസ്പെക്റ്റഡ് ഞങ്ങളുടെ ഒരു നേതാവാണ്. അബ്ദുള്ള കുട്ടിജി ഉണ്ട്, ഞങ്ങളുടെ നാഷണൽ വൈസ് പ്രസിഡന്റ്. ഇവരെല്ലാവരും ഒപ്പം ഞങ്ങൾ എല്ലാ വീട്ടിൽ കയറി മെസ്സേജ്, ഞങ്ങളൊരു വികസന സന്ദേശം എന്താണ് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ കൃത്യമായി പറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇതുവരെ 20-30 കൊല്ലമായിട്ട് ഇവിടെ സൃഷ്ടിച്ച ഒരു നുണ, BJP ഒരു മതത്തിൻ്റെ എതിരെയാണെന്നോ ഞങ്ങളാണോ ഒരു വർഗീയവാദി പാർട്ടിയാണെന്നോ ഇതെല്ലാം ഞങ്ങൾ പൊളിക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത്ര മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം.
ഔട്ട്റീച്ച് പ്രോഗ്രാം എങ്ങനെ, എപ്പോൾ, ആരോട്, ആരൊക്കെയാണ് മീറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ വിവിധ വശങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് വിളിച്ചത്. ഈ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ള ആ വാക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ malayalam പറയുന്നത് മുസ്ലിം സാമൂഹിക ബന്ധം, മുസ്ലിം സേവന ബന്ധം, മുസ്ലിം രാഷ്ട്രീയ ബന്ധം, മുസ്ലിം സ്നേഹബന്ധം, മുസ്ലിംസുമായിട്ട് ഒരു കോൺഫിഡൻസ് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള ഒരു ബന്ധം. അതാണ് ഇതിൻ്റെ ആകത്തുക. ഇതെന്തുകൊണ്ട് ചെയ്യുന്നു? നിങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ 25 കൊല്ലത്തെ പ്രസംഗങ്ങൾ ഒന്ന് ഒരു AIയോട് ആവശ്യപ്പെടുക. പ്രധാനമന്ത്രി 25 കൊല്ലം നടത്തിയ പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന വാക്ക് ഇൻക്ലൂഷൻ. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു വാക്കാണ് ഇൻക്ലൂഷൻ. ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ 146 കോടി ജനങ്ങളെയും ചേർത്ത് പിടിച്ചിട്ടുള്ള inclusive politics, inclusive governance, inclusive development. ആ ടൈറ്റിലാണ് പിന്നീട് അദ്ദേഹം നല്ല ഹിന്ദി ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് ആൻഡ് സബ്കാ പ്രയാസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെട്ട ഒരു സ്ലോഗനാണത്. അത് ഞാൻ പറഞ്ഞു, 146 കോടി ജനങ്ങളുണ്ടെന്നാണ് എസ്റ്റിമേറ്റ്. അതിൽ ഒരാളെപ്പോലും വിടാതെ ഈ ഡെവലപ്മെന്റിന്റെ ആ യാത്രയിൽ, ആ ജേണിയിൽ, ആ വാഹനത്തിൽ എല്ലാവരെയും കയറ്റുക എന്നുള്ളതാണ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിയുടെ ഫിലോസഫി ഓഫ് ഡെവലപ്മെന്റും ഫിലോസഫി ഗവേണൻസും. ഈ 146 കോടി ജനങ്ങളിൽ ഏതാണ്ട് 21 കോടി ജനങ്ങൾ മുസ്ലിം ജനങ്ങളാണ്. 3-4 കോടിയോളം ക്രിസ്ത്യാനികളാണ്. ഇത് രണ്ടും ചേർന്ന് മേജർ മൈനോറിറ്റീസാണ്. ഈ 21 കോടി ഇന്ത്യൻ മുസ്ലിങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ quite a number of people, നല്ലൊരു അളവിൽ മുസ്ലിങ്ങൾ നരേന്ദ്രമോദിയിൽ കോൺഫിഡൻസ്, വിശ്വാസം അർപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതേ അവസരത്തിൽ ഓൾ ഇന്ത്യ ലെവലിൽ നിന്നും കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ 360 ലക്ഷം അല്ലെങ്കിൽ 3.6 കോടി ജനങ്ങളിൽ 27% വർക്കൗട്ട് ചെയ്താൽ 95 ലക്ഷം മുസ്ലിങ്ങൾ, 95 ലക്ഷം മുസ്ലിങ്ങൾ വിട്ടുനിൽക്കുന്നു, മാറി നിൽക്കുന്നു, മുഖ്യധാരയിലേക്ക് വരാതെ നിൽക്കുന്നു.